അന്തർദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ മെയ്ദിന റാലികൾ വർണ്ണാഭമായി. പാലായിൽ എഐടിയുസിയുടെ നേതൃത്വത്തിൽ നടന്ന മെയ്ദിന റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു. പാലാ തെക്കേക്കരയിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്. എഐടിയുസി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. ചെണ്ടമേളവും മുടിയാട്ടവും റാലിയെ ആകർഷകമാക്കി. വർണ്ണബലൂണുകളും ചുവപ്പ് കൊടികളുമായി ആവേശോജ്വലമായ റാലിയാണ് നടന്നത്. കൊടികളും മുത്തക്കുടകളും റാലിക്ക് കൊഴുപ്പേകി. റാലി ലാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ എഐടിയുസി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ സന്തോഷ് കുമാർ മെയ്ദിന സന്ദേശം നൽകി.
പ്രത്യേകിച്ച് മുതലാളിത്ത രാജ്യങ്ങളിൽ, ഫ്രാൻസിലും ജപ്പാനിലും അതുപോലെ ഇംഗ്ലണ്ടിലുമടക്കം മുതലാളിത്ത രാജ്യങ്ങളിലെല്ലാം തന്നെ തൊഴിലുടമ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയിക്കുന്ന ആ സാഹചര്യത്തിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം വളർന്നു വന്നൊരു കാലഘട്ടം.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പയസ് രാമപുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ, കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് വി ടി, എഐടിയുസി ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ഷാജകുമാർ, K S Madhavan, കർഷക തൊഴിലാളി ജില്ലാ പ്രസിഡന്റ് ടി ബി ബിജു, മഹിളാ സംഘം സെക്രട്ടറി അനു ബാബു തോമസ്, പ്രസിഡന്റ് ശ്യാമളചന്ദ്രൻ, എഐവൈഎഫ് മണ്ഡലം president Jomon Johnny, secretary N S Santhosh Kumar, M D Saji, C B Joseph, P K Ravikumar തുടങ്ങിയവർ പ്രസംഗിച്ചു.